കേരളത്തിൽ കോൺഗ്രസ്സുകാരിൽ ചിലർ പാലക്കാട്ടെ അവരുടെ തന്നെ സിറ്റിംഗ് സീറ്റിൽ വിജയിച്ചതിൻ്റെ അമിത ആഹ്ലാദം കൊണ്ട് മതിമറന്നിരിക്കുമ്പോൾ ദേശീയതലത്തിൽ കോൺഗ്രസിൻ്റെ ഇന്നത്തെ അവസ്ഥയോർത്ത് നീറിപ്പുകഞ്ഞിരിക്കുന്ന മറ്റൊരു വ്യക്തിയുണ്ട്.
മഹാരാഷ്ട്രയിൽ. അപ്പം എല്ലാ കാര്യങ്ങളും ഒരു മീറ്റിംഗ് ഉണ്ടാവും. എങ്ങനെയാണ് എവിടെയെല്ലാം തെറ്റ് പറ്റിയെന്ന് നമ്മൾ എന്തായാലും അത് തിരുത്തണം. അല്ലെങ്കിൽ തിരുത്തിയിട്ടില്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഇല്ലാണ്ടാവും. അപ്പം ശക്തമായിട്ട് തിരുത്തണം. ഹരിയാനയിൽ ഒരു വലിയ തോൽവിയായിരുന്നു, മഹാരാഷ്ട്രയിൽ അതിലും വലിയ തോൽവി. അപ്പം ഇനി നമ്മൾ ശക്തമായിട്ട് സംഘടനാപരമായിട്ട് എൻ്റെ ഇതിൽ ശക്തമാക്കണം. പക്ഷെ രാഷ്ട്രീയത്തിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. എനിക്ക് ഒരേ കാര്യമേ പറയാൻ പറ്റുള്ളൂ. രാഷ്ട്രീയത്തിൽ ഞാൻ കണ്ടത്തോളം എൻ്റെ അനുഭവത്തിൽ നിന്ന് every dog has its day and every dog comes back. എല്ലാ പട്ടിക്കും അവരവരെ ദിവസമുണ്ട്, പട്ടികൾ തിരിച്ചു വരികയും ചെയ്യും. സോ അത് എല്ലാ പട്ടിക്കും അവരവരെ ദിവസമുണ്ട്, പട്ടികൾ തിരിച്ചു വരികയും ചെയ്യും.
സത്യത്തിൽ ഷമ മുഹമ്മദ് എന്ന കോൺഗ്രസിൻ്റെ വക്താവ് ഇത്രയേറെ ക്ഷമയോടെയും ഇത്രയേറെ യാഥാർത്ഥ്യബോധത്തോടെയും ഒരു ചാനൽ ചർച്ചയിരിക്കുന്നത് അപൂർവ കാഴ്ചയാണ്. അവർ വളരെ ശാന്തമായിട്ടാണ് അവർ ഈ കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ അനവസരത്തിലും ആവശ്യമില്ലാതെയാണ് ആ ഉപമ നടത്തിയത് എന്ന ഒരു ചിന്താഗതി അല്ലെങ്കിൽ ഒരു അഭിപ്രായം കോൺഗ്രസ്സുകാർക്ക് പോലുമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ നായ്ക്കൾക്കും അവരുടേതായിട്ടുള്ള ഒരു ദിവസമുണ്ടെന്നൊരു ചൊല്ലുണ്ട്. പക്ഷേ കോൺഗ്രസ് ഇങ്ങനെ തോറ്റ് തൊപ്പിയിട്ട് നിൽക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്കാരെയും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരെ കൂടി ചേർത്തുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഉപമിക്കണമായിരുന്നോ എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്തായാലും അവരുടെ ആ മനോവിഷമം കൊണ്ടാണ്. തീർച്ചയായിട്ടും പാർട്ടി പരിശോധിക്കും, അത് വേണ്ട തെറ്റുകളൊക്കെ തെറ്റിത്തിരുത്തൽ ഒക്കെ നടത്തിയിട്ട് തിരിച്ചു വരും എന്നുള്ള ആ ഒരു വിശ്വാസം അവർക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞു പോയതാണ്. സാധാരണഗതിയിൽ നാടൻ ശൈലിയിലുള്ള ഒരു വാക്കും അവർ ഉപയോഗിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും സ്വന്തമായിട്ട് പറയുമ്പോൾ സ്വന്തം പാർട്ടിക്കാരെയും പാർട്ടി നേതാവിനെയൊക്കെ ചേർത്തുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതുമാത്രം ഒരു അനവസരത്തിലായി പോയില്ലേ എന്ന് ഒരുപക്ഷെ അവിടെ അവരുടെ ചർച്ചയിൽ ഇരുന്ന സഹ പാനലിസ്റ്റുകൾക്ക് പോലും ഒരുപക്ഷെ തോന്നിയിട്ടുണ്ടാവാം. അവർ അമ്പരന്ന് കാണും. സാധാരണഗതിയിൽ ഒരു ചർച്ചയിൽ എത്രമാത്രം അലമ്പുണ്ടാക്കാവോ അത്രയും അലമ്പുണ്ടാക്കുന്ന വ്യക്തിയാണ് ഷമ മുഹമ്മദ്. ആ ഷമ മുഹമ്മദിന് പോലും ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ അവസ്ഥയോർത്തിട്ട് ഇത്രയും വിഷമമുള്ളപ്പോൾ ഇവിടെയുള്ള ചില കോൺഗ്രസ്സുകാർ പാലക്കാട് അവരുടെ തന്നെ സിറ്റിംഗ് സീറ്റിൽ ജയിച്ചതിൻ്റെ അമിത ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. അതും സുഡാപ്പികളുടെ കൂടെ SDPI നിരോധിക്കപ്പെട്ട PFIയുടെ പ്രവർത്തകരൊക്കെ ആയിട്ട് ചേർന്നിട്ട് വിജയിച്ചതിൻ്റെ പേരിൽ ആഹ്ലാദം കൊള്ളുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലെ ആ അവസ്ഥ എന്താണ് എന്ന് ഷമ മുഹമ്മദിനെ പോലെയുള്ളവരുടെ വായിൽ നിന്ന് വേണം കോൺഗ്രസ്സുകാർ മനസ്സിലാക്കാൻ. എന്താ അല്ലേ?